ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് എൻ്റെ കുറച്ച് ന്യൂ Dresscollection കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ വിഷുവിനും അതുപോലെ തന്നെ ഓൺലൈനായിട്ടും പിന്നെ ഷോപ്പിലൊക്കെ പോയപ്പോൾ കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ഓഫീസിൽ പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇത്രയും ഡ്രസ്സുകളാണ് ഞാൻ പുതിയതായിട്ട് എടുത്തിട്ടുള്ളത്. അതിൽ രണ്ട് മൂന്നെണ്ണം ഞാൻ പുറത്തൊക്കെ ഇട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ആദ്യത്തെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഇതൊരു ജീൻസ് എന്നൊരു ടോപ്പാണ്. നമ്മൾ ഏകദേശം ഒരു മുട്ടിൻ്റെ കുറച്ച് മേലായിട്ട് കിടക്കുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ഇട്ട് പോയിട്ടുണ്ടായിരുന്നു ഓഫീസിലേക്ക്. ഇപ്പോഴത്തെ ചൂടിന് നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടൻ്റെ ഫ്ലോറൽ പ്രിൻ്റ് ഉള്ളൊരു ടോപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഞൊറികളൊക്കെ വെച്ചിട്ട് ബാക്കിൽ ഫ്രീ ആണ് കേട്ടോ. ബാക്കിൽ ഒന്നുമില്ല. ഇവിടെ ഇങ്ങനെ കുറച്ച് ചെറിയ ഞൊറികളൊക്കെ വെച്ചിട്ടുള്ളൊരു ടോപ്പാണ്. ഇത് ചേച്ചിയുടെ മാഷിൻ്റെ ഇവിടുന്ന് എനിക്ക് വിഷുവിന് എടുത്ത് തന്നിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇത് ഞാൻ ഇട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ പിക്ചർ ഞാൻ സൈഡിലായിട്ട് കൊടുക്കാം. ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു മുക്കാൽ സ്ലീവൊക്കെ വരുന്ന നല്ല അടിപൊളി ഒരു ടോപ്പാണ്. അപ്പം ഇതാണ് ഫസ്റ്റ് വൺ. അപ്പം സെക്കൻഡ് വൺ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇത് ഇടുമ്പോൾ തന്നെ എനിക്ക് നല്ല ഭംഗി തോന്നുന്നു. ഇത് ചേച്ചിക്ക് എടുത്തു കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചുരിദാറാണ്. കോട്ടൻ്റെ ആണ് കേട്ടോ. കോട്ടൺ മിക്സഡ് ആണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ. അതുപോലെ തന്നെ ഇതിന് ലൈനിങ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രാൻസ്പെറൻ്റ് ആവത്തില്ല. ഇവിടെ ഇങ്ങനെ ചെറിയ ഇങ്ങനത്തെ വർക്കൊക്കെ വരുന്നൊരു ടോപ്പാണ്. ഗ്രീൻ പാൻസ് ഒക്കെ ഇട്ടാൽ നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. അതിൽ തന്നെ ഗ്രീൻ ഇങ്ങനെ ഒരു ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട് അവർ. അപ്പം ഇത് ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. അത് സ്റ്റിച്ചൊക്കെ ചെയ്യണം. അത്യാവശ്യം വലിയ സൈസാണ്. നല്ലപോലെ വണ്ണം കുറയ്ക്കാനൊക്കെ ഉണ്ട്. വേറെ ഒന്നുമില്ല. അവിടെയൊക്കെ താഴേക്ക് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഈ കളർ എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് തോന്നുന്നു. വെച്ച് നോക്കുമ്പോൾ തന്നെ നല്ല. പിന്നെ ഞാൻ പുറത്തിരുന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നല്ലപോലെ കിളികളുടെ സൗണ്ടൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് ഇഗ്നോർ ചെയ്യണം. അകത്ത് പോയിരുന്ന് വീഡിയോ എടുത്താൽ ഭയങ്കരമായിട്ട് എക്കോ ആണ്. അതുകൊണ്ടാണ് പുറത്തിരുന്ന് എടുക്കുന്നത്. അപ്പം ഞാൻ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് സഞ്ജുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പം ഞങ്ങൾ ട്രെൻഡ്സിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്. അപ്പോൾ ഞാൻ പോയപ്പോൾ ഞാൻ രണ്ട് ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. ഞാൻ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ടോപ്പ് എടുത്തു എന്നുള്ളത്. അതിൽ ഫസ്റ്റ് വൺ ഇതാണ്. ഇത് ജീൻസിന് ഇടാൻ പറ്റുന്ന ഒരു ക്രോപ്പ് ഷർട്ടാണ്. ക്രോപ്പ് അല്ല, അത്യാവശ്യം ഇറക്കമുണ്ട്. ഒരു ഓവർ സൈസ്ഡ് ടോപ്പില്ല അങ്ങനത്തെയാണ് കേട്ടോ. ഇത് സ്മോൾ സൈസാണ് എടുത്തിട്ടുള്ളത്. എന്നാലും അത്യാവശ്യം നല്ല വലുതായിട്ട് കിടക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ലൊരു പിങ്ക് കേട്ടോ. ഇങ്ങനെ ഈ കുഴഞ്ഞ് കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇതാണ് ഫസ്റ്റ് വൺ. ട്രെൻഡ്സിൽ തന്നെ വേറൊരു ടോപ്പും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ഒരു സ്കേർട്ടിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇതാണ്. ഇതൊരു വീഡിയോയിൽ വേറൊരു ടൈപ്പ് കളറാണ്. ഒന്നും കൂടി ഒരു കളർ കൂടുതലുണ്ട് കേട്ടോ. ഒരു ഓനിയൻ പിങ്ക് ഒക്കെ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനത്തെ ഒരു ഫുൾ ഇങ്ങനെ ട്രാൻസ്പെറൻറ്റ് പോലെയാണ്. ഉള്ളിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നല്ലപോലെ നല്ലടിച്ച് കാണും. ഇവിടെ ചെറിയൊരു കെട്ടൊക്കെ വരുന്നുണ്ട്. ഇത് ഓപ്പൺ അല്ല കേട്ടോ, ഓപ്പൺ അല്ല, അല്ലാതെ ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ്.
ഇതാണ് ടോപ്പ്. അപ്പോൾ അടുത്തത് എനിക്ക് സഞ്ജുവേന്റെ അവിടുന്ന് വിഷുവിന് എടുത്ത് തന്നിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്കേർട്ടും ടോപ്പുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് സ്കേർട്ട് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ പ്ലീറ്റഡ് സ്കേർട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു പർപ്പിൾ കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു ലൈറ്റ് കളറാണ്. അപ്പം ഇത് ഒരു ഫുൾ സ്ലീവ് അല്ല, ഒരു മുക്കാലൊക്കെ ആയിട്ട് കിടക്കുന്ന ടൈപ്പ് ആണ് കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ടീഷർട്ടാണ് അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിട്ടിട്ടാണ് ഞാൻ സഞ്ജുവിൻ്റെ ബർത്ത്ഡേക്ക് പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് സ്കേർട്ടിനേക്കാളും ജീൻസിന് ആ ടീഷർട്ട് ഇട്ടപ്പോഴാണ് ഭംഗി എന്നുള്ളത്. അതിട്ടതുകൊണ്ട് ഞാൻ അലക്കിയിട്ടിരിക്കുകയാണ്. എന്തായാലും സൈഡിലായിട്ട് പിക്ചർ കൊടുക്കട്ടെ, ഞാനന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് അവിടെ നിന്ന് എടുത്ത് തന്നിട്ടുള്ളത്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്, അതുകൊണ്ട് തന്നെ കേട് വന്ന് പോകത്തൊന്നുമില്ല, ഇതുപോലെ തന്നെ ഉണ്ടാകും. എനിക്കിതിന് മുന്നുള്ള പ്ലീറ്റഡ് സ്കേർട്ട് ജോർജറ്റ് മെറ്റീരിയൽ അല്ലായിരുന്നു, പക്ഷേങ്കിൽ അതുകൊണ്ട് തന്നെ അതിലിങ്ങനെ ഇങ്ങനെ നൂലിങ്ങനെ പൊന്തി പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ജോർജറ്റ് മെറ്റീരിയൽ തന്നെ നോക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്തത് സഞ്ജുവേന്റെ വീട്ടിൽ നിന്ന് ചേച്ചിക്ക് എടുത്തു കൊടുത്തിട്ടുള്ള ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ സഞ്ജുവേനും കൂടെ പോയിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് വലിയ സൈസാണ്, പക്ഷെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് ഞാൻ എടുത്തിട്ടുള്ളതായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പ് ക്ലോത്താണ്. അതുപോലെ തന്നെ പ്രിൻറ്റ് കാണാൻ നല്ല സൂപ്പറാണ് കേട്ടോ. എനിക്ക് വെച്ച് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് ഈ കളറ്. ഇതിങ്ങനെ നേവി ബ്ലൂ തന്നെ പാൻസോ അല്ലെങ്കിൽ ഇതിങ്ങനെ ഡ്രസ്സ് പോലെ ഇടാം കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. ഒന്ന് വണ്ണം കുറച്ചിട്ടാ ഡ്രസ്സ് പോലെ ഇടാൻ പറ്റും കേട്ടോ. മുട്ടിന് കുറച്ച് താഴേക്കായിട്ട് കിടക്കുന്ന ലെങ്ത് ഉണ്ട്. അതേപോലെ തന്നെ ഇങ്ങനത്തെ സ്ലീവ്സ് ആണ് വരുന്നത്, നമ്മുടെ ഷർട്ടിനൊക്കെ ഉള്ള പോലെ തന്നെ. ഇതെനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് ആണ് നമ്മൾ ഈ ടോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നത്. വേറെ രണ്ട് ടോപ്പായിരുന്നു ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെങ്കിൽ അതിലേറെയൊക്കെ ഭംഗി ഇതുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് നമ്മൾ എടുത്ത് സെലക്ട് ചെയ്തതിന് ശേഷമാണ് അവർ ഇതെടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ചാടിക്കേറി തന്നെ എടുത്തു. പിന്നെ ഞാൻ online ഇൽ നിന്ന് 2-3 ടോപ്പൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ നമ്മളുടെ ചിക്കൻ കാരി കുർത്തിയാണ് കേട്ടോ. കുറേ നാളായിട്ട് ഇത് വാങ്ങിക്കണോ വേണ്ടയോ എന്നുള്ള ഡൗട്ടിലിരുന്ന ഒരു ഐറ്റമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഭയങ്കര ട്രെൻഡായിട്ടിരിക്കുന്ന ടൈമല്ലായിരുന്നോ ജീൻസിന് ഇത് പെയർ ചെയ്തിടുമ്പോൾ. അപ്പോൾ ഇത് ഞാൻ പുറത്തൊരു മാരേജിന് ഇട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. 2-3 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് എന്ന്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഒരു ഷെമ്മീസും വരുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ട്രാൻസ്പെറൻ്റ് ആണ്. ഇത് ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സ്ലീവ്സിൽ ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ മിററൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ meesho പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 420 രൂപയായിരുന്നു ഈ ഒരു ടോപ്പിനുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതങ്ങനെ മിറേഴ്സൊക്കെ വരുന്നുണ്ട്. താഴെ ഇങ്ങനെയുണ്ട് ഇതിൻ്റെ വരുന്നത്. നല്ല ഭംഗിയുള്ള ടോപ്പാണ്, നല്ല സുഖമാണ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സെക്കൻഡ് വൺ ഞാൻ flipkart ഇൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള ഒരു ഷർട്ടാണ് കേട്ടോ. എനിക്ക് ഹാഫ് സ്ലീവ് ഷർട്ട് ഇടാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരിടയ്ക്ക്. അതിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇത് സഞ്ജുവേട്ടൻ എനിക്ക് ഓർഡർ ചെയ്ത് തന്നിട്ടുള്ളതായിരുന്നു. ഇതിലിങ്ങനെ നമ്മളെ സൂര്യകാന്തിൻ്റെ പിക്ചറൊക്കെ വരുന്നതാണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്, പക്ഷേങ്കിൽ ഭയങ്കര ബ്ലാക്ക് അല്ല, ഒരു ലൈറ്റ് കളറും കൂടി ഒരു ലൈറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. നമ്മൾ ബ്ലാക്ക് പാൻറ്റിൻ്റെ കൂടെ ഇടുമ്പോൾ ഇതൊരു നിറച്ച പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ജീൻസിനോ അല്ലാത്ത ബ്ലൂ ജീൻസിനൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്.
കോട്ടൺ അല്ല, വേറൊരു ടൈപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. അത്യാവശ്യം വലിയ ഒരു കുറച്ച് ഓവർ സൈസ് ആയിട്ട് കിടക്കുന്ന ഐറ്റാണ് ഇത്. സ്മോൾ ആണ് എടുത്തിട്ട്, സ്മോൾ അല്ല, ആ സ്മോൾ ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ കുറച്ച് ഓവർ സൈസ് ആയിട്ടാണ് ഇത് കിടക്കുന്നത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ക്രോപ്പ് ടോപ്പ് ഒന്നും അല്ല കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ട് കാണിക്കാൻ പോകുന്നത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ചുരിദാറാണ്. ഇത് ഞാൻ കുറച്ച് നാളായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ച് വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്, അതിനിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു ഓണിയൻ പിങ്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് കളറ്. ലൈനിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ട്രാൻസ്പെറൻ്റ് ഒന്നും ആവില്ല, നല്ല ടൈപ്പ് ലൈനിങ് ഒക്കെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനത്തിന്. 750 രൂപ അങ്ങനെ എന്തോ റേഞ്ചിലാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ള ടൈമിലുള്ള റേറ്റ്. താഴെ നിന്ന് വേറെ ഒന്നും വരുന്നില്ല, സിമ്പിൾ പ്ലെയിൻ ആണ്. നമ്മളെ നെക്കിൻ്റെ അവിടെ അത്യാവശ്യം വലിയൊരു വർക്ക് വരുന്നുണ്ട്. സ്ലീവ്സും ഇതുപോലെ വരുന്നുണ്ട്. സ്ലീവ്സിൽ ഇങ്ങനെ ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ദുപ്പട്ടയും വരുന്നുണ്ട്, ബോട്ടം വെയറും വരുന്നുണ്ട് കേട്ടോ. അതാണ് ഒരു ഗുണമുള്ളത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനത്തെ ഒരു നെറ്റിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. വേറെ സിമ്പിളായിട്ട് ഇങ്ങനത്തെ സ്വീക്കൻസ് വർക്ക് മാത്രമാണ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. കാണുന്നുണ്ട്, ഇങ്ങനത്തെ സീക്വൻസ് വർക്ക് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. താഴെ വേറെ ഒന്നും വരുന്നില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. നമുക്കിങ്ങനെ വൺ സൈഡ് അല്ലെങ്കിൽ ഇങ്ങനെ നെക്കിൽ ഇങ്ങനെയൊക്കെ ഇട്ടാൽ നല്ല രസമായിട്ടിരിക്കും ഈ ചുരിദാറിന് വേണ്ടിയിട്ട്. ഇതിന് ചേരുന്നുണ്ട് തോന്നുന്നു എനിക്ക്. പിന്നെ അതിന്റെ ബോട്ടം വെയർ വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വെയറിനും പ്രത്യേകത എന്താ വെച്ചാൽ ലൈനിങ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവർ നല്ലപോലെ. അപ്പം ഇങ്ങനെ കുറച്ച് ലൂസായിട്ട് ഇപ്പോഴത്തെ മോഡൽ വരുന്ന പാൻസാണ്, എലാസ്റ്റിക് ആണ് വരുന്നത്. എനിക്ക് തോന്നുന്നത് കുറച്ച് വലിയ സൈസാണ് എനിക്ക്, കറക്റ്റ് സൈസിലല്ല വന്നിട്ടുള്ളത്. പക്ഷെ ഇത് ഭംഗി കാരണം ഞാൻ റിട്ടേൺ കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് വണ്ണം കുറച്ച് ഇടാന്നുള്ള വിചാരത്തിൽ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പുതിയ Dresscollection. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം, എന്നാലേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. ടാറ്റാ.